പട്ടാപ്പകൽ ബൈക്കിൽ വരുന്ന ഒരാളോട് മറ്റൊരാൾ ഒരു ലിഫ്റ്റ് ചോദിക്കുന്നു. മാനുഷിക പരിഗണന എന്നുള്ള നിലയിൽ അയാൾ ബൈക്കിൽ കയറാൻ പറയുന്നു. ബൈക്കിൽ കയറി മുന്നോട്ട് പോയപ്പോൾ ഈ ലിഫ്റ്റ് ചോദിച്ച ആൾ ഈ ബൈക്ക് യാത്രക്കാരനായ ആളിനെ ഭീഷണിപ്പെടുത്തുന്നു, കൊന്നുകളയും എന്നൊക്കെ പറയുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മാലയും അതുപോലെ തന്നെ പേഴ്സും ഇയാൾ കൈക്കലാക്കുന്നു. ശേഷം ഇയാളെ മർദ്ദിച്ച് അവശനാക്കി കടന്നു കളയുന്നു. ഇത് ഹരിപ്പാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന ഒരു സംഭവമാണ്. യദുകൃഷ്ണൻ എന്ന ഒരുപാട് കേസുകളിലൊക്കെ പ്രതിയായ ഒരാളാണ് ഈ സംഭവത്തിൻ്റെ പ്രതി. അയാളെ പിടിക്കാനായി പോലീസ് അയാളുടെ വീട്ടിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ഇത് എന്താ നീ ഇന്നലെ മിനിഞ്ഞാന്ന് ആരെങ്കിലുമായിട്ട് അടിയുണ്ടോ?
ഞാൻ കലിപ്പായിരുന്നു എന്താ?
ആരുമായിട്ടായിരുന്നു?
ആ, ആരോട് കലിപ്പായിരുന്നു?
ആ,
ആ, പറഞ്ഞു, കാര്യം പറഞ്ഞു. ആ
നീ കലിപ്പ് കലിപ്പുണ്ടാക്കിയോ?
ആ കലിപ്പുണ്ടാക്കി. ആ, കലിപ്പുണ്ടാക്കിയത് പൈസ ഒഴിച്ചോണ്ട് കലിപ്പുണ്ടാക്കി.
ആ, എന്തിനാ കലിപ്പുണ്ടാക്കി? ഏ, എന്തിനാ കലി പൈസ വെച്ച് കലിപ്പുണ്ടാക്കി?
ആ, പക്ഷെ അതൊക്കെ അങ്ങനെ വേറെ കാര്യത്തിൽ നമുക്കറിയാം.
ആ ആ ആ അത് തന്നെ.
എന്റെ വീട് ആനാറില്ല. ആ ആ കുത്തിയിട കുത്തിയിട കുത്തിയിടന്ന് ഫോണ് കുത്തിയിട.
അതിനെന്താ അതിനെന്താടാ? നീ അടങ്ങി, നീ അടങ്ങി, അടങ്ങി, അടങ്ങടാ.
ബലം
അടങ്ങടാ അടങ്ങടാ, ഇത് ഇത് തുടങ്ങി.
സ്റ്റേഷനിൽ കൊണ്ടുപോയി എല്ലാം ഉണ്ടാകും.
അയാളൊന്നുമല്ല.
ഇപ്പൊ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെന്തുവാണ് നീ ആണായിട്ട് ചെയ്യുന്നത്?
ഇത് അടങ്ങി നിക്ക്, അടങ്ങി നിക്ക്, അടങ്ങി നിക്ക്,
നിനക്ക് ഇപ്പൊ ചെയ്യാൻ പറ്റും.
അടങ്ങിക്കതു.
അടങ്ങി നിക്ക്. നീ അടങ്ങി നിന്നാ നിന്നെ ഉപദ്രവിക്കത്തില്ല. അടങ്ങി നിന്നില്ലെങ്കിൽ നിന്നെ പിടിച്ചോണ്ട് പോകും.
ഇനി എന്തോ കണക്കല്ലേ അല്ലേ? തരാം, കുഴപ്പമില്ല. കുഴപ്പമില്ല.
നീമ്പാ നീമ്പാ നീമ്പാ
എന്ത് സാറേ? അവൻ വരത്തില്ല കേട്ടോ. ദാ, അവനെ വിട്.
പോടാ, മിണ്ടരുത്.
അവനെ വിട്. എന്തുവാ? അവനെന്തിനാ വിളിക്കുന്നത്?
വിട്, വിട്. ഇന്നലത്തെ അടിക്കാത്ത നീ ഉണ്ടായിരുന്നോ?
ഇല്ല, ദൈവത്തിനാണ്. ഇല്ല സാറേ.
ഞാൻ
പെൺപിള്ളേരുടെ ജീവിക്കുക. വിട്.
ആ, അത് ഞങ്ങൾ നോക്കിക്കോളാം കേട്ടോ. നിനക്കെന്താ ഇത്ര തണ്ട്?